സമീപകാലത്ത് jayaram സിനിമകളിൽ വമ്പൻ ഹൈപ്പ് നൽകിയ ചിത്രമാണ് ആടുപുലിയാട്ടം. ഹൊറർ ചിത്രമായ ആടുപുലിയാട്ടം ഹോളിവുഡ് സിനിമകളുടെ നിലവാരത്തിലാണ് ഒരുക്കുന്നതെന്നായിരുന്നു റിലീസിന് മുമ്പുള്ള റിപ്പോർട്ടുകൾ. ബിഗ് ബജറ്റ് ചിത്രം എന്ന വിശേഷണം വേറെയും കിട്ടി. എന്നാൽ ചിത്രം കാര്യമായ വിജയമൊന്നും നേടിയില്ല. ആവറേജ് വിജയത്തിൽ ഒതുങ്ങി. ആടുപുലിയാട്ടത്തിന് ശേഷം പുറത്തിറങ്ങിയ jayaram ചിത്രമാണ് സത്യ. ദീപൻ സംവിധാനം ചെയ്ത ചിത്രവും ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. കേരളത്തിൽ നിന്ന് മാത്രമായി ഒരു കോടി മാത്രമാണ് ചിത്രം ബോക്സ് ഓഫീസിൽ നേടിയതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇപ്പോഴിതാ ജയറാമിന്റേതായി ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ achayans എന്ന ചിത്രത്തിന്റെ final collection പുറത്തുവിട്ടിരിക്കുന്നു. jayaram, ഉണ്ണിമുകുന്ദൻ, പ്രകാശ് രാജ് എന്നിവരാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. കണ്ണൻ താമരക്കുളം സംവിധാനം ചെയ്ത ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. ജയറാമും കണ്ണൻ താമരക്കുളവും ഒന്നിക്കുന്ന മൂന്നാമത്തെ ചിത്രമാണ് achayans. തിങ്കൾ മുതൽ വെള്ളി വരെ, ആടുപുലിയാട്ടം എന്നിവയാണ് ജയറാമും കണ്ണൻ താമരക്കുളവും ഒന്നിച്ച മറ്റ് രണ്ട് ചിത്രങ്ങൾ. ജയറാമും സംവിധായകൻ കണ്ണൻ താമരക്കുളവും ഒന്നിച്ച ആദ്യ ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ കാര്യമായ വിജയം നേടിയിരുന്നില്ല. ആവറേജ് വിജയം മാത്രമാണ് ചിത്രം നേടിയത്. മെയ് പത്തൊമ്പതിന് പുറത്തിറങ്ങിയ അച്ചായന്സിന്റെ ഫൈനൽ കളക്ഷൻ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. പതിനൊന്ന് കോടി മുപ്പത്തിനാല് ലക്ഷം രൂപയാണ് ചിത്രത്തിന് കേരളത്തിലെ final collection. മൾട്ടി സ്റ്റാർ ചിത്രമായ അച്ചായൻസിന് മികച്ച പ്രതികരണം ഒന്നുമായിരുന്നില്ല ലഭിച്ചുകൊണ്ടിരുന്നത്. തിരക്കഥാകൃത്തും സംവിധായകനുമായ സേതുവാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയത്. അറുപത്തിയെട്ട് ലക്ഷമാണ് ചിത്രത്തിന് ആദ്യ ദിവസം ബോക്സ് ഓഫീസിൽ ലഭിച്ചത്. മൾട്ടിപ്ലക്സ് സ്ക്രീനുകൾ ലഭിക്കാത്തത് ചിത്രത്തിന്റെ ആദ്യവാര കളക്ഷനെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. നാല് കോടിയാണ് ചിത്രത്തിന്റെ അഞ്ച് ദിവസത്തെ കളക്ഷൻ. നാല് കോടി പന്ത്രണ്ട് ലക്ഷം രൂപയായിരുന്നു അഞ്ചു ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് ചിത്രം നേടിയെടുത്ത മൊത്തം കളക്ഷൻ. ചിത്രത്തിന്റെ പന്ത്രണ്ട് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ വെച്ച് നോക്കുമ്പോൾ ഏഴ് കോടിക്ക് മുകളിലാണ് ചിത്രം ബോക്സ് ഓഫീസിൽ നേടിയെടുത്തത്. ഏഴ് കോടി അൻപത് ലക്ഷം രൂപയാണ് ചിത്രത്തിന്റെ പന്ത്രണ്ട് ദിവസത്തെ മൊത്തം കേരള കളക്ഷൻ. അമല പോൾ, ശിവദ, അനു സിത്താര എന്നിവരാണ് ചിത്രത്തിലെ നായികമാരെ അവതരിപ്പിച്ചത്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.